ഹലോ, നമസ്കാരം. അപ്പോൾ ദാ നമുക്ക് കുറച്ച് പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അല്ല, ഇന്നത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളത് ഒരു ഓഫർ ഇതിലാണ് കേട്ടോ. ഒരു ഓഫറും കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ പത്തെണ്ണം ഇരുപതെണ്ണമൊക്കെ എടുക്കുന്നവർക്ക് അവരുടെ ഈ ഒരു റേറ്റ്, നമ്മുടെ റേറ്റ് ഹോൾസെയിൽ റേറ്റ് ആണെങ്കിൽ പോലും എല്ലാം കൂടിയാകുമ്പോൾ അവർക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ, ഞാൻ ഇതിന് മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ ഒരു മാക്സി കിട്ടും. നമുക്ക് സ്റ്റിച്ച് ചെയ്ത മാക്സി വാങ്ങാൻ കിട്ടും. അപ്പോൾ ഒട്ടും തന്നെ ലാഭം കിട്ടുന്നില്ല എന്നാണ് എല്ലാ സ്റ്റിച്ചിങ് യൂണിറ്റിൽ നിന്നും നമ്മളെ വിളിക്കുമ്പോൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നത്. കുറച്ചധികം റേറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൊറിയർ ചാർജ് കൂടി ആകുമ്പോൾ താങ്ങാൻ പറ്റില്ല എന്നാണ് പറയണത്. ഇപ്പോൾ ഒരു നൂറ്റി എഴുപത് രൂപ അല്ലെങ്കിൽ ഒരു നൂറ്റി എഴുപത്താറ് രൂപയ്ക്ക് നമ്മളൊരു പീ പീസ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ കൊറിയർ ചാർജ് കൂടി ഉൾപ്പെടെ നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ചിലപ്പോൾ കൊറിയർ ചാർജ് നമ്മൾ പത്ത് പീസിന് ഈടാക്കുന്നത്. നൂറ്റി മുപ്പത്താറ്, നൂറ്റി മുപ്പത്, നമുക്ക് ശരിക്കും നൂറ്റി മുപ്പത്താറ്, നൂറ്റി നാൽപ്പതൊക്കെ, നൂറ്റി നാൽപ്പത്തി ആറ് വരെയൊക്കെ നമുക്ക് ചില സമയങ്ങളിൽ ഇതിൻ്റെ വെയിറ്റ് അനുസരിച്ച് വരാറുമുണ്ട്. അപ്പോൾ ഈ ഞാൻ മിക്കവാറും നൂറ്റി മുപ്പതാണ് വാങ്ങാറുള്ളത്. ഇതിന് മുന്നേ നമ്മൾ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, നൂറ്റി ഇരുപത് രൂപ വെച്ചിട്ട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു പത്ത് പീസ് എടുക്കുന്നവർക്ക് മാത്രം. അപ്പോൾ സ്റ്റിച്ചിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽസ് ഓരോന്നും നൈറ്റി ആയാലും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ഉണ്ട്, അതൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന യൂണിറ്റിലേക്ക് നമ്മുടെ അടുത്തുനിന്ന് തുണികൾ എടുക്കാറുണ്ട്. അപ്പോൾ അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്, നമുക്ക് ലാഭം എന്ന് പറയാൻ വളരെ കുറച്ചേ കിട്ടുന്നുള്ളൂ. സ്റ്റിച്ചിങ് ചാർജ് പോലും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കൊക്കെ നമുക്ക് മാർക്കറ്റിൽ നൈറ്റി സ്റ്റിച്ച് ചെയ്ത നൈറ്റി കിട്ടുമ്പോൾ നമുക്ക് തീരെ ലാഭം പോരാന്നാണ് പറയുന്നത്. അപ്പോൾ അതിന് എന്താ ഇങ്ങനെ നമുക്ക് ഒരുപാട് കൊറിയർ ചാർജും ഇതെല്ലാം കൂടി കൊടുത്തു കഴിഞ്ഞാലും ഒന്നും കിട്ടാനില്ല, നമ്മുടെ കഷ്ടപ്പാട് മാത്രം ബാക്കി എന്നാണ് മിക്കവരുടെയും ഒരു അഭിപ്രായം. അപ്പോൾ അത് മാനിച്ച് നമ്മൾ ഇന്ന് അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും പത്തെണ്ണം വീതം പത്തെണ്ണം എടുക്കുന്നവർക്ക് നമ്മളൊരു വലിയ ഓഫറാണ് കൊടുത്തിട്ടുള്ളത്. എൺപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുള്ളൂ. എൺപത് രൂപയ്ക്ക് നമുക്ക് പത്തെണ്ണോ ഇരുപതെണ്ണോ ഒക്കെ എൺപ ഇരുപതെണ്ണം എടുക്കുമ്പോൾ എൺപത് രൂപയും കൂടി വരും, നൂറ്റി അറുപത് രൂപയാവും കേട്ടോ. അപ്പോൾ പിന്നെ D T D C courier വഴിയോ അല്ലാതെ നമുക്ക് പോസ്റ്റിലും പോസ്റ്റൽ മാർഗമോ എങ്ങനെ വേണേലും നമുക്ക് നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. പക്ഷേ പത്തെണ്ണം എടുക്കണം. പത്തെണ്ണം എടുക്കുമ്പോൾ വെറും എൺപത് രൂപ മാത്രമാണ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നമുക്ക് നന്നായിട്ടൊരു അമ്പത് രൂപ, അമ്പത്തി ആറ് രൂപയോളം നമ്മൾ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓഫർ ഈ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇന്ന് രാത്രിയോടുകൂടി നമ്മുടെ ഓഫർ തീരുവാണ്. അപ്പോൾ അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ പർച്ചേസ് ചെയ്യാനുള്ളവരെല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ മെറ്റീരിയൽസും നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഉടനെ തന്നെ അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന സ്റ്റിച്ചിങ് യൂണിറ്റിലേക്ക് വാങ്ങിക്കുന്ന ഓരോ കസ്റ്റമേഴ്സും വീഡിയോസ് കണ്ട് അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് നമുക്ക് രാവിലെ മുതൽ രാത്രി ഒമ്പതര പത്ത് മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ ഈ ഒരു അത്രയും ടൈമിലേ ഉള്ളൂ. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞും മൂന്ന് ദിവസം കഴിഞ്ഞും ഓഫർ ഉണ്ടോയെന്ന് ചോദിച്ച് വിളിച്ചേക്കരുത്, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിലുള്ള എല്ലാ മെറ്റീരിയൽസും നിങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സെലക്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾ വാട്സാപ്പ് വഴി സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്താൽ മതി. നമ്മൾ ഞാൻ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്തിട്ട് വാട്സാപ്പ് not കാണുന്നില്ല, റീഡ് ആക്കണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ബെല്ലടിപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ റീഡ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ വേറൊരു കസ്റ്റമറിൻ്റെ പാക്കിങ്ങിൻ്റെ ടൈം ആണെങ്കിലും നിങ്ങൾ ഒന്ന് ബെല്ലടിപ്പിച്ചാൽ മതി. അപ്പോൾ ഞാൻ എടുത്തിട്ട് കാര്യം പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും ആരുടെയും അങ്ങനെ നോക്കാതെ പോവാറില്ല, വിട്ട് പോവാറുമില്ല. എല്ലാവർക്കും ഞാൻ മാക്സിമം ഞാൻ മറുപടി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്താൽ മതി. പിന്നെ പിന്നെ അടുത്തത് നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നുള്ള വരുന്നുണ്ട്. അത് നമ്മുടെക്ക് ലോ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള തുണികൾ ചോദിച്ച് കോണ്ടാക്ട് ചെയ്യുന്നു. ഞാനിപ്പോൾ കുറച്ച് നാളായിട്ട് എടുക്കാറില്ല. പിന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കുറച്ച് വളരെ കുറച്ച് ഇനിയുള്ളൂ. അപ്പോൾ അതിന് ഒരു ഓഫർ ഇടാവോ എന്ന് ചോദിച്ച് നമ്മുടെ സ്റ്റിച്ചിങ് മറ്റേ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കുട്ടികൾ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഓഫറൊന്നും ഇല്ലേന്നാണ് ചോദിക്കണത്. നമുക്ക് ഉടനെ തന്നെ നെക്സ്റ്റ് പർച്ചേസിൽ ഞാൻ എന്തായാലും വില കുറഞ്ഞത് എടുക്കാൻ ശ്രമിക്കാം. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഇനി ബാലൻസ് ഉള്ളത് വളരെ ചുരുക്കമുള്ളൂ. ഞാൻ കുറച്ചൊക്കെ ഞാൻ ഇതിലും കാണിച്ചിട്ടുണ്ട്. ഉള്ളത് ഞാൻ നോട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയാം. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അല്ലെങ്കിൽ ഞാനൊരു വീഡിയോയായിട്ട് തന്നെ അത് ഇടാം കേട്ടോ. വീഡിയോ ആയിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം എനിക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതിയാവുമല്ലോ. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പത്തെണ്ണം എടുക്കുന്നവർക്ക് എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ പത്തെണ്ണം എടുക്കുന്നവർക്ക് നൂറ്റി നാൽപ്പത് രൂപ അല്ലെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് നമ്മൾ ഈടാക്കിക്കൊണ്ടിരുന്നത്. അല്ലെങ്കിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ നൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. ചിലത് ചിലവർക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്തു നിന്നൊക്കെ നമുക്ക് പേഴ്സണലായിട്ട് നമ്മളോട് വിളിച്ച് പറയുന്നവർക്കെല്ലാം നമ്മൾ കൊറിയർ ചാർജ് ആയാലും അല്ലാതെ മെറ്റീരിയൽസിൻ്റെ ആണെങ്കിലും റേറ്റിൽ നമ്മൾ മാറ്റം വരുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ നമുക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്യാറുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ സംരംഭമായിട്ട് തുടങ്ങാനാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാളിങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർക്ക് സ്റ്റിച്ച് ചെയ്തത് വേണമെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല അത്. ഇപ്പം മെറ്റീരിയൽസ് മാത്രമാണ് നമ്മുടെ കയ്യിലുള്ളൂ. സ്റ്റിച്ച് ചെയ്തത് നമ്മൾ താമസിയാതെ എന്തായാലും കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നവർ, നിങ്ങൾക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.